അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സ്നേഹിതന്മാരെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് പറയാനും പാടാനും എല്ലാം നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകി. ആ തൗഫീഖ് അല്ലാഹു നമ്മളുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ നിലനിർത്തി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യാണ്. അതോടൊപ്പം നമ്മളുടെ മാഹിരീസ് അസോസിയേഷൻ്റെ റബീ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുള്ള ഓരോ ദിവസത്തെ ക്ലാസ്സുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ക്ലാസ്സും അവതരിപ്പിക്കുന്നത്. അള്ളാഹു അതെല്ലാം നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ആശിഖീങ്ങളുടെ വിലയാളം ജീവിതത്തിൽ ഹബീബിൻ്റെ ആശിഖായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. ജീവിതാവസാനം വരെ ആശിഖായിട്ട് ജീവിച്ച ഒരുപാട് ആശിഖീങ്ങളുടെ ചരിത്രം നമുക്കറിയാം. അവർ ഹബീബിനെ കുറിച്ച് പറയായിരുന്നു, ഹബീബിനെ കുറിച്ച് ഇങ്ങനെ പാടുമായിരുന്നു. അവരുടെ ജീവിതം അതായിരുന്നു, ഹബീബിനെ കുറിച്ച് പറയാ, ഹബീബിനെ കുറിച്ച് പാടാ, ഹബീബിൻ്റെ അവദാനങ്ങളങ്ങനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുക, വിശേഷണങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയാം. അതാണ് മഹാനായ ഇമാം ബൂസ്വീരി റഹ്മഹുല്ല വലിയൊരു പ്രയാസത്തിൻ്റെ ഘട്ടത്തിലെ ഖസീദത്തുൽ ബുർദയിലൂടെ ഹബീബിനെ കുറിച്ച് പാടാ ചെയ്തത്. സൈനുദ്ദീൻ അൽ മഖ്ദൂം അൽ മഅബരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വലിയ രോഗമിങ്ങനെ പടർന്ന് പിടിച്ചപ്പോൾ ഹബീബിനെ കുറിച്ച് പറയുകയും പാടുകയും ചെയ്യലാണ് അതിന് പരിഹാരമെന്ന് നിർദ്ദേശിക്കുക ചെയ്തത്. അങ്ങനെയാണ് മഹാനിൽ നിന്ന് മങ്കുസ് മൗലിദ് വരെ രചിക്കപ്പെട്ടത് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം. അതുപോലെ തന്നെ മഹാനായ ഉമറുൽ ഖാഹിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അല്ലഫൽ അലിഫിലൂടെ ഹബീബിനെ കുറിച്ച് പറയാ പാട ഇതന്നെയാണ് ചെയ്തത്. ആശിഖീങ്ങളുടെ ജീവിതം എടുത്ത് പരിശോധിച്ചാൽ ജീവിതകാലം മുഴുവനും ഹബീബിനെ കുറിച്ച് പറയുകയും പാടുകയും ചെയ്യുന്ന ആശിഖീങ്ങളെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അബൂബക്കറുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഖസീദ അൽ വിത്തിരിയ, വിത്തിരിയയിലൂടെ ഹബീബിനെ കുറിച്ച് പാടാ ചെയ്തത്. ഇതെല്ലാം നമുക്കറിയാവുന്നതായതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. ആശിഖീങ്ങളുടെ ഒരു വിളിയാളമാണ് ഇതിലൂടെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഹബീബിൻ്റെ റൗള ഷരീഫിൽ ചെന്നിട്ട് മഹാനായ ഷെയ്ഖ് റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസും പാടി.
മഹാനായ ഉമറുൽ ഖാദി വെളിയങ്കോടി റഹിമഹുല്ല മഹാനവറുകളും ഹബീബിൻ്റെ ചാരത്ത് ചെന്ന് പാടാ ചെയ്തത്. അപ്പം ആശിഖീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹബീബിനെ കുറിച്ച് പാടാ പറയാ അതവർക്ക് അനുരാഗമാണ്. എപ്പോഴും അതന്നെ ചെയ്തുകൊണ്ടിരിക്കും. ആവേശം വരുമ്പോൾ, ഹബീബിനെ കുറിച്ചുള്ള ചിന്തകൾ വരുമ്പോൾ, ഹബീബിനെ കുറിച്ച് ഇങ്ങനെ ഓർമ്മിക്കുമ്പോൾ, ഹബീബിനെ കുറിച്ച് ഇങ്ങനെ കവിതകൾ എഴുതാ, ഹബീബിനെ കുറിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ പറയാ. ഇതായിരുന്നു ആശിഖീങ്ങളായ മുൻഗാമികൾ മുഴുവനും ചെയ്തത്. നമ്മളറിയാതെ പോയ ഒരുപാട് ആശിഖീങ്ങൾ ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. നമ്മളുടെ നാട്ടിൽ ഒരുപാട് നഅത്തുകൾ അറിയപ്പെടുന്നുണ്ട്. ഹബീബിനെ കുറിച്ച് ഉറുദു, ഫാരിസി ഭാഷയിലൊക്കെയുള്ള ഒരുപാട് നഅത്തുകൾ, ഗസലുകൾ നമുക്ക് കാണാൻ സാധിക്കും. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ഡൽഹി ജുമാ മസ്ജിദിൽ വെച്ചുകൊണ്ട് ആദ്യമായിട്ട് ഫത്വ പുറപ്പെടുവിച്ച മഹാമനീഷിയായിരുന്നു അല്ലാമ ഫദ്ലെ ഹക്ക് ഖൈറാബാദി റഹിമഹുല്ല. അദ്ദേഹത്തിൻ്റെ ജീവിതം നോക്കുമ്പോഴും ഹബീബിനെ കുറിച്ച് പറയാ, ഇൽമിന് വേണ്ടി ജീവിതം മുഴുവനും ചെലവഴിച്ച മഹാനാണ്. അദ്ദേഹത്തിൻ്റെ പിതാവാണ് നമ്മളൊക്കെ അറബി കോളേജുകളിൽ ദറസുകളിലൊക്കെ തസ്രീഹ് മന്തക്കിന് ശേഷം മിർഖാത്ത് എന്ന് പറയുന്ന ഒരു മന്തക്കിൻ്റെ കിതാബ് അതിലുണ്ട്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ സൃഷ്ടിയാണ് മിർഖാത്ത് എന്ന മന്തക്കിൻ്റെ കിതാബ്. മന്തക്കിയായ വിഷയത്തിൽ മാത്രമായിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ പിതാവിൽ നിന്ന് അദ്ദേഹം ആദ്യമായിട്ട് ഇൽമൊക്കെ പഠിച്ചുവെങ്കിലും അദ്ദേഹത്തിൻ്റെ പിതാവ് അദ്ദേഹത്തിൻ്റെ ഉസ്താദാണെങ്കിലും മഹാനായ ഷാ അബ്ദുൽ അസീസ് അദ്ദഹലവി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിൻ്റെ നേരെ ശിഷ്യനാണ് മഹാനായ അല്ലാമ ഫദ്ലെ ഹക്ക് ഖൈറാബാദി. ആദ്യമായി ഫത്വ പുറപ്പെടുവിച്ച ആളാ. അദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ നാടുകടത്താ ചെയ്തത്. അന്തമാൻ നിക്കോബാർ ദ്വീപിലേക്ക് സെല്ലുലാർ ജയിലിലാണ് അദ്ദേഹത്തെ അടയ്ക്കപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ജയിൽ ജീവിതം തന്നെ ഇൽമിൻ്റെ വഴിയിലായി ഹബീബിനെ കുറിച്ച് പറയാനും പാടാനും സമയം കണ്ടെത്തിയ മഹാനായിരുന്നു മഹാനായ അല്ലാമ ഫദ്ലെ ഹക്ക് ഖൈറാബാദി. മറ്റൊരു മഹാനാണ് സയ്യിദ് കിഫായത്ത് അലി ഖാഫി മുറാദാബാദി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അഹ്ലുബൈത്തിൽപ്പെട്ട വലിയ മഹാനാ, ഇൽമു കൊണ്ട് ഒരുപാട് ഉന്നതിയിലെത്തിയ മഹാനാ. അദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ പിടിച്ചു. ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായി നിലകൊണ്ട മഹാമനുഷ്യൻ. ആ മനുഷ്യനെ ബ്രിട്ടീഷുകാർ പിടിച്ചു കൊണ്ടുപോയി അവസാനം തൂക്കുകയറ വിധിക്കുന്നത്. തൂക്കുകയറ് വിധിച്ചിട്ട് അദ്ദേഹത്തോട് അവസാനമായിട്ട് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം രണ്ടരക്കാലത്ത് നിസ്കരിക്കാനുള്ള അവസരം ചോദിച്ചു. അദ്ദേഹം രണ്ടരക്കാലത്ത് നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ കൊണ്ടുപോകാണ്. തൂക്കുകയറിൻ്റെ ചോട്ടിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് എന്തെങ്കിലും വസിയത്ത് എഴുതി വെക്കാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, എനിക്കൊരു പേപ്പറും ഒരു പേനയും വേണം. അവസാനമായി ഞാൻ തൂക്കുകയറിലേക്ക് കയറുന്നതിന് മുമ്പ് എൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എഴുതിയിട്ട് വേണം ഈ ലോകത്ത് നിന്ന് വിട പറയാൻ.
ബ്രിട്ടീഷുകാർ അദ്ദേഹത്തിന് പേനയും കൊടുത്തു പേപ്പറും കൊടുത്തു. അദ്ദേഹം എഴുതി, കോയി ഗുൽ ബാക്കി റഹേഗ ന ചമൻ റഹ് ജായഗ, ഒരു പൂവുമോ ഒരു പൂന്തോട്ടമോ ഇവിടെ അവശേഷിക്കുകയില്ല. ബർ റസൂലുള്ളാഹി കെ ദീനെ ഹസൻ റഹ് ജായഗ, എന്നാൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധമായ ദീൻ മാത്രമാണ് ഇവിടെ അവശേഷിക്കുക. നാമേ ഷഹാനെ ജഹാമിദ് ജായഗ ലാകിന്നഹ, ഈ പ്രപഞ്ചത്തിൻ്റെ രാജാക്കന്മാരുടെ പേരുകളൊക്കെ മാഞ്ഞു പോകും, എങ്കിലും ഇവിടെ ഹഷ്ർ തക്, നാളെ പരലോകത്തും നാമോ നിശാനെ പഞ്ച് തൻ റഹ്ജായക, അഞ്ച് പരിശുദ്ധാത്മാക്കളുടെ പേരും പ്രശസ്തിയും അടയാളങ്ങളുമാണ് നാളെ മഹ്ശറയിലും അവശേഷിക്കുക എന്ന് മഹാനവറുകൾ പറയാം. അഞ്ചാത്മാക്കൾ ആരൊക്കെയാണ്? ഒരു ഹദീസ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മൻ അഹബ്ബനി, ആ കുടുംബത്തിന്റെ മഹാത്മ്യാണ്. മൻ അഹബ്ബനി വ അഹബ്ബ ഹാദൈൻ വ അബാഹുമാ വ ഉമ്മഹുമാ കാന മഈ ഫീ ദറജതി യൗമൽ ഖിയാമ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹസൻ ഹുസൈൻ റളിയല്ലാഹുവിന്റെ കൈ ഇങ്ങനെ പിടിക്കാണ്. എന്നിട്ട് പറഞ്ഞു, മൻ അഹബ്ബനി, ആരെങ്കിലും എന്നെ ഇഷ്ടപ്പെട്ടാൽ, വ അഹബ്ബ ഹാദൈനി, ഈ രണ്ട് പേരെയും അഥവാ ഹസൻ ഹുസൈൻ എന്ന് പറയുന്ന എൻ്റെ രണ്ട് പേരമക്കളെയും ഇഷ്ടപ്പെട്ടാൽ, വ അബു വ അബാഹുമ, ഇവരുടെ പിതാവിനെയും അഥവാ അലി റളിയല്ലാഹു അൻഹുവിനെയും ഇഷ്ടപ്പെട്ടാൽ, വ ഉമ്മഹുമ, ഇവരുടെ മാതാവിനെയും അഥവാ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹുവിനെയും സ്നേഹിച്ചാൽ, കാന മഈ ഫീ ദറജതി യൗമൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളിൽ സ്വർഗത്തിൽ അവർ എൻ്റെ കൂടെയായിരിക്കുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഈ അഞ്ചാളുകൾ, പഞ്ച് തൻ റഹ്ജായക എന്ന് പറഞ്ഞ അഞ്ചാളുകൾ. ഒന്ന് ഹബീബാണ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മറ്റൊന്ന് അലി റളിയല്ലാഹു അൻ, മറ്റൊന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹ, മറ്റൊന്ന് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ. ഇവരാണ് ഈ അഞ്ചു പേര്. മഹാനവറുകൾ ആ തൂക്കുകയറിൻ്റെ താഴെ ഇരുന്നു കൊണ്ട് എഴുതുമ്പോൾ ഈ അഹ്ലുബൈത്തിനെ വിട്ടുപോകാതെ മഹാനവറുകൾ പ്രത്യേകം ശ്രദ്ധിച്ചാ എഴുതുന്നത്. അടുത്തത് അദ്ദേഹത്തിൻ്റെ കവിതയോ, അത്തുലുസോ കം ഖാബ് കി പോഷാക്ക് പ നാസാൻ ഹോത്തും. ഇത്രയേ ഉള്ളൂ. അദ്ദേഹം പറയാണ്, പിന്നെ ആഡംബര വസ്ത്രങ്ങളെ കൊണ്ട് പട്ടു വസ്ത്രങ്ങളെ കൊണ്ട് പ്രൗഢി നടിക്കുകയാണോ നിങ്ങൾ, അഹന്ത നടിക്കുകയാണോ നിങ്ങൾ? ഇസ്തനെ ബേജാൻ പർ ഖാക്കി കഫൻ റഹ്ജായക, ഈ ചേതനയറ്റ ശരീരത്തിൽ മണ്ണ് പുലരുന്നതായ കഫൻ പുടവ മാത്രമാണ് ബാക്കിയാകുക, വേറൊന്നും ബാക്കിയാകൂല.
പിന്നെ മഹാനവറുകൾ പാടാണ്, ജോ പടേഗ സാഹിബേ ലൗലാക്ക് കെ ഊപ്പർ ദുറൂർ. ആരാണോ ലൗലാക്കിൻ്റെ സാഹിബ്, ലൗലാക്കിൻ്റെ സാഹിബ് എന്ന് പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ, ലൗലാക ലൗലാക ലമാ ഖലഖത്തുൽ അഫ്ലാക്, ലൗലാക ലൗലാക ലമാ ഖലഖത്തുൽ അഫ്ലാക്. അങ്ങില്ലായിരുന്നുവെങ്കിൽ, റസൂലുള്ളാഹിനോട് പറയാണ്, അങ്ങില്ലായിരുന്നുവെങ്കിൽ ഈ ലോകത്തെ ഞാൻ സൃഷ്ടിക്കുമായിരുന്നില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബിനോട് പറയാണ് അല്ലാഹു സുബ്ഹാനഹു വതആല. അതാണ് സ്വാഹിബ് ലൗലാഖ്. ആ ഹദീസിലെ പദം തന്നെ ലൗലാഖ് എന്നെടുത്ത് ഉദ്ധരിക്കുകയാണ് മഹാനവറുകൾ. ആരാണോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നത്, ആഗസേ മഹ്ഫൂസ് ഇസ്കാ തനോ ബദൻ റഹ് ജായഗ. ആഗസേ മഹ്ഫൂസ് ഹേ, നരകാഗ്നിയിൽ നിന്ന് സൂക്ഷിക്കപ്പെടും. ഇസ്കാ തനോ ബദൻ റഹ് ജായക, സൂക്ഷിക്കപ്പെട്ട നിലയിൽ അവരുടെ ശരീരം അവിടെ ബാക്കിയാകുന്നതാണ് എന്ന് മഹാനായ സയ്യിദ് കിഫായത്ത് അലി കാഫി മുറാദാബാദ് തൂക്കുകയറിൻ്റെ താഴെ നിന്നുകൊണ്ടാണ് എഴുതുന്നത്. അവസാന വരി അദ്ദേഹം എഴുതാണ്, അദ്ദേഹത്തെ തന്നെ അഭിസംബോധന ചെയ്തുകൊണ്ട്, സബ് ഫനാ ഹോ ജായഗ കാഫി ലേക്കിൻ ഹഷ്റതക്, എല്ലാം നശിച്ചു പോകും, എല്ലാം അവസാനിച്ചു പോകും, ഒന്നും ബാക്കിയാകില്ല. കാഫി അദ്ദേഹത്തെ തന്നെ അഭിസംബോധന ചെയ്യാണ്, കാഫി മുറാദാബാദി ഒന്നും ഇവിടെ അവശേഷിക്കില്ല. ലാക്കിൻ ഹഷ്റതക്, നാളെ മഹ്ശറ വരെ നഅത്തെ ഹസ്രത് കാ സുബാനോൻ പർ സുഖൻ റഹ് ജായഗ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞ നഅത്തുകൾ, ആ സംസാരങ്ങൾ, ഇതൊക്കെയായിരിക്കും നാളെ പരലോകത്തും ബാക്കിയാക്കുക എന്ന് മഹാനായ കിഫായത്ത് അലി കാഫി മുറാദാബാദി വളരെ കൃത്യമായ രീതിയിൽ ആ തൂക്കുകയറിൻ്റെ താഴെ നിന്നുകൊണ്ട് ജീവിതത്തിൻ്റെ അവസാന നിമിഷത്തിലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എഴുതിയിട്ടാണ് ആ തൂക്കുകയർ പൂമാലയായിട്ട് സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് മഹാനായ അലാ ഹസ്രത്ത് വരെ മഹാനായ കിഫായത്ത് അലി കാഫിയെക്കുറിച്ച് പറഞ്ഞു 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 വന്നിട്ട് പറയാണ്, മദ്മൂൻ കി ബന്ദിഷ്തോ മൈസർ ഹേ റസാ കാഫി കാ ദർദേ ദിൽ കഹാ സേ ലാവൂ. ഒരു ലേഖനത്തിലെ കവിതകളിലൊക്കെ നമുക്കിങ്ങനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എഴുതി പിടിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. കാഫി കാ ദർദേ ദിൽ കഹാ സേ ലാഹു, മഹാനായ സയ്യിദ് കിഫായത്ത് അലി കാഫി റഹിമഹുല്ലയുടെ വേദനിക്കുന്ന ഹൃദയത്തെ നമുക്ക് എവിടെ നിന്ന് ലഭിക്കാനാണ്? മഹാനവറുകൾ ചോദിച്ചത് അങ്ങനെയാ, കാഫി കാ ദർദേ ദിൽ കഹാ സേ ലാവു. മഹാനായ കിഫായത്ത് അലി കാഫി റഹിമഹുല്ലയുടെ വേദനിക്കുന്ന ഹൃദയത്തെ നമുക്ക് എവിടെ നിന്ന് ലഭിക്കാനാ? മഹാന്മാരൊക്കെ അങ്ങനെയായിരുന്നു. ഹബീബിനെ കുറിച്ച് ഇങ്ങനെ പാടാ, ഹബീബിനെ കുറിച്ച് ഇങ്ങനെ പറയാം. ജീവിതത്തിൻ്റെ അവസാന നിമിഷത്തിലും ഹബീബിനെ കുറിച്ച് പാടിയിട്ടാ പോയത്. സിയാൽക്കോട്ടില് അഞ്ജുമൻ ഇസ്ലാമിയയുടെ വാർഷികാഘോഷം നടക്കാണ്. അതിൻ്റെ അധ്യക്ഷൻ മഹാനായ അല്ലാമ മുഹമ്മദ് ഇഖ്ബാൽ, ഷായിറെ മഷ്രിഖ് അല്ലാമ മുഹമ്മദ് ഇഖ്ബാലാണ്. സ്വാഗത പ്രഭാഷകൻ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ ആല ഹസ്രത്തിൻ്റെ രണ്ട് വരികൾ പാടാണ്. ഖുദാ കി റസാ ചാഹത്തെ ഹേ ദോ ആലം, ഖുദാ ചാഹത്താ ഹേ റസായെ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇരു ലോകവും അള്ളാഹുവിൻ്റെ പ്രീതിയാണ് ആഗ്രഹിക്കുന്നത്, എന്നാൽ അള്ളാഹു ആകട്ടെ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രീതിയാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ള ആ വരികളിങ്ങനെ പാടിയപ്പോൾ അല്ലാമ മുഹമ്മദ് ഇഖ്ബാലിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള പ്രവാചക അനുരാഗം മണ പൊട്ടിയൊഴുകി. അധ്യക്ഷ പ്രസംഗത്തിന് വേണ്ടി കയറി നിന്ന മഹാനവറുകൾ പാടി, തമാശ തോ ദേഖോ കെ ദോ ദോ സഹ് കി ആഗ്. ആശ്ചര്യകരമെന്ന് പറയുന്നത് നോക്കൂ, നരകാഗ്നി കത്തിച്ചത് ആരാ? എന്നിട്ട് പറയാണ് ലഗായേ ഖുദ ദോസഹ് കി ആഗ് അല്ലെങ്കിൽ ആതിഷ് എന്ന് പറഞ്ഞാൽ നരകാഗ്നി എന്നാണ്. ലഗായേ ഖുദ ഓർ ബുജായേ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനെ കത്തിച്ചത് അള്ളാഹുവാണ്, എന്നാൽ ആ നരകാഗ്നിയെ തണുപ്പിക്കുന്നത് മുഹമ്മദാണ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെയും അദ്ദേഹം പറയാണ്, തഅജ്ജുബ് തോ യേ ഹേ കെ ജന്നത്തെ ആല അല്ലെങ്കിൽ ഫിർദൗസെ ആല. ആശ്ചര്യകരമെന്ന് പറയുന്നത് നോക്കൂ, ഉന്നതമായ സ്വർഗമുണ്ടല്ലോ, ഉന്നതമായ സ്വർഗം ബനായേ ഖുദ അവർ ബസായേ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനെ സൃഷ്ടിച്ചത്, ഉണ്ടാക്കിയത് അള്ളാഹുവാണ്. പക്ഷേ അതിൽ ആളുകളെ താമസിപ്പിക്കുന്നത് മുഹമ്മദ് മുസ്തഫയാണ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഒരുപാട് മഹാന്മാരായ ആശയങ്ങൾ ഈ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ കടന്നു പോയിട്ടുണ്ട് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. കൂടുതലായി നീട്ടി പറയല്ല, ഒരുപാട് ആശയങ്ങളെ ഇനിയും പരിചയപ്പെടുത്താനുണ്ട്. ഒരുപാട് ആശയങ്ങൾ ഹബീബിനെ കുറിച്ച് ഇങ്ങനെ പറയാ, ജീവിതകാലം മുഴുവനും ജീവിത അവസാനത്തിലും ഹബീബിനെ കുറിച്ച് പാടി പറഞ്ഞിട്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയ മഹാന്മാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹാന്മാരെ ഹബീബിനെ പ്രേമിച്ചതുപോലെ, സ്നേഹിച്ചതുപോലെ, ഇഷ്ടപ്പെട്ടതുപോലെ അതുപോലെ ആശിഖീങ്ങളായിട്ട് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. അതോടൊപ്പം തന്നെ നമ്മളുടെ ബഹുമാനപ്പെട്ട ഷാഫി മാഹിരി ഉസ്താദിൻ്റെ മാതാവ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മാതാവിൻ്റെ ബർസഖിയായ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. ആ മാതാവിനെയും നമ്മളെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. നമ്മളുടെയൊക്കെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.